താങ്കൾ വാവ സുരേഷിനെതിരെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്? ഇപ്പൊ പാമ്പുകളെ പിടിക്കുന്നു, വനത്തിലേക്കൊക്കെ തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു വിമർശനം അത്തരത്തിൽ ഉന്നയിക്കപ്പെടാനുള്ളൊരു കാരണം എന്തുകൊണ്ടാണ്?
ഇദ്ദേഹത്തിന് പാമ്പ് പിടിക്കാൻ അറിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. കാരണം ഈ പാമ്പ് അതിൻ്റെ ഇപ്പം ഈ വന്യ ഞാൻ ഈ വന്യജീവികളൊക്കെ ആയിട്ട് കൂടുതൽ വന്യ ഇടപഴകി ഇടപഴകിയല്ല ജീവിക്കുക. അപ്പം ഞാൻ അതിൻ്റെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് വന്യജീവികളെ നമ്മൾ കാണാൻ പാടില്ല, കാട് കാണാൻ പാടില്ല. നമുക്കുള്ള നമുക്ക് കാണാനോ ആസ്വദിക്കാനോ ഉള്ള അല്ല വന്യജീവികളും കാടും. ഞാൻ കാട്ടിലൊന്നും പോകുന്നില്ല. ഒരു വന്യജീവി ഇപ്പം ഈ കാട്ടുപന്നിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പറയുമ്പോൾ ജീവിതത്തിൽ ഞാനൊരു കാട്ടുപന്നിയെ കണ്ടിട്ടില്ല.
പക്ഷെ ഇതിപ്പോ ഒരു ടൂറിസം ആക്കി മാറ്റിയിട്ടുണ്ടല്ലോ.
ആ ടൂറിസം പാടില്ല. ഞാൻ ഈ ഇക്കോ ഡെവലപ്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത് കാരണം എനിക്ക് അതിൻ്റെ ദൂഷ്യങ്ങളൊക്കെ എന്തായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് കാട്ടിനകത്തേക്ക് ടൂറിസത്തിനുള്ള സ്ഥലമല്ല അത്. അത് നമ്മുടെ ശ്വാസകോശം നമ്മൾ കാണാൻ ഒരിക്കലും ശ്രമിച്ചേക്കരുത്. നമ്മുടെ ശ്വാസകോശമാണ് ഈ വനം എന്ന് പറയുന്നത്. അത് നമ്മൾ കാണാനോ നമ്മുടെ ഹൃദയം ഒന്ന് കണ്ടു നോക്കാനോ ഒന്നും നമ്മൾ ശ്രമിക്കാൻ പാടില്ല. അത് അവിടെ സുരക്ഷിതമായിട്ട് നിൽക്കണം, ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഈ vava suresh എന്ന് പറയുന്ന ആളൊരു പത്തിരുപത്തഞ്ച് വർഷത്തോളം ഇവിടെ വലിയ ഒരു സ്നേക്ക് മാസ്റ്റർ എന്ന് പറഞ്ഞ് പുള്ളി പറയുന്നത് സിദ്ധാന്തം എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരുന്നു. ആ ഇത് പാമ്പ് എന്ന് പറയുന്നത് ഇതാണാണ്, ഇത് പെണ്ണാണ്, ഇത് മുട്ടയിട്ടിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ, എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾക്ക് പാമ്പിനെ കുറിച്ചുള്ള സാധാരണ ഒരു എട്ടാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ നമ്മൾ ഇതിന് ഈ പാമ്പുകളെക്കുറിച്ചും കശേരുക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ള കാര്യമൊക്കെ നമ്മളൊരു മിനിമം കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ഇതിനൊക്കെ വിരുദ്ധമായിട്ട് പുള്ളി ഗവേഷണം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം രംഗത്തേക്ക് വരുന്നത്. ഈ പാമ്പുകളെ ഇങ്ങനെ പിടിച്ച് നിർത്തി കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഈ ഈ പാമ്പിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചർ അനാട്ടമിയെ കുറിച്ചിട്ട് ഇയാൾക്ക് സാധാരണ ഒരാൾക്ക് ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ബോധം പോലും ഇല്ല. ഇയാളുടെ കൈ പിടിച്ചിരിക്കുന്നത് പലപ്പോഴും അതിൻ്റെ ഹൃദയത്തിലേക്കാണ് പോകുന്നത്. ഇപ്പുറത്ത് പിടിക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ വൃക്കയാണ്, കിഡ്നിയിലേക്കാണ് പോവുക, ശ്വാസകോശത്തിലേക്കൊക്കെ ഇട്ട് പിടിച്ചേക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അത് ഇതിന് പ്രൊട്ടക്ഷൻ ഇല്ല. നമുക്കുള്ള ഈ റിപ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ജീവി അതിനെ ഇഴഞ്ഞ് പോകാൻ വേണ്ടി മാത്രം അതിൻ്റെ ബോഡി നില കുത്തനെ നിർത്താനുള്ള ശക്തി അതിനില്ല, അതിൻ്റെ എല്ലുകൾക്കില്ല, ഇല്ലാത്തൊരു ജീവിയാണ്. അതിനെ പിടിച്ചിട്ടാണ് ഇയാൾ ഈ കളി കളിച്ച് ഈ ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ തിരിച്ച് പറയാം, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തന്നെയാണ് ഇയാൾക്ക് പാമ്പ് പിടിക്കാൻ അറിയില്ല, ഇതല്ല പാമ്പ് പിടുത്തം, ഇത് ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ പറയുന്നത് ഇത് ആണാ പെണ്ണ ആണാ പെണ്ണാ പെണ്ണാണോന്ന് അതിന് ചില സയൻറ്റിഫിക് മെത്തേഡ്സ് ഉണ്ട്. അല്ലാതെ ഇങ്ങനെയൊന്ന് മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് രണ്ട് മീൻ, ഒരു മീൻ പിടുത്തക്കാരൻ്റെ ചോദിച്ചിട്ട് രണ്ട് മീനെ പിടിച്ചിട്ട് ഇതിൽ ആണേതാ പെണ്ണ ഏതാന്ന് ഏതെങ്കിലും മുക്കുവന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്ത് എക്സ്പീരിയൻസ് കൊണ്ടും പറയാൻ പറ്റില്ല. ആ ജീവികൾ അതിൻ്റെ നേച്ചർ അതേ രീതിയിലുള്ളതാണ്. നമുക്ക് ഈ ആനയും പിടി ഈ കൊമ്പനാനേയും പിടിയാനേയും തിരിച്ച് അറിയണ മാതിരി മീനുകളെ തിരിച്ചറിയുമ്പോൾ ഇന്നേ വരെ ഒരു മുക്കുവന് പറയാൻ പറ്റിയിട്ടില്ല. അതേമാതിരി വിഡ്ഢിത്തരങ്ങൾ മാത്രം അത് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഇതെല്ലാം സയൻറ്റിഫിക്കായിട്ടാണ് ചെയ്യുന്നത്, ഞാൻ ഇത് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് റിസർച്ച്? നിങ്ങൾക്കൊരു റിസർച്ച് സയൻസ് എന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് റിസർച്ച് നടത്തണമെങ്കിൽ ആര് എവിടെ നിന്ന് തുടങ്ങിയിരി നിർത്ത കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു, അവിടെ നിന്ന് വേണം നിങ്ങൾക്കൊരു റിസർച്ച് തുടങ്ങാനായിട്ട്. ഇപ്പോൾ പോയിട്ട് ഒരുത്തിന് ഓക്സിജൻ കണ്ടുപിടിക്കാൻ പറ്റുമോ? നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജൻ ആണെന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്ന് ഒരാളിപ്പോൾ പോയി കഴിഞ്ഞിട്ട് ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഘടകങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓക്സിജൻ എന്താണ് എന്നുള്ളതായിരിക്കും ഇനി അതിനകത്ത് വേറെ എന്തെങ്കിലും ഇത് അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അല്ലാതെ ഒരാളൊരു കുറേ ഇയാൾ എഴുത്തും വായനയും പോലും അറിയാൻ പാടില്ലാത്ത ഒരാളാണ് ഈ മുഴുവൻ ജനങ്ങളെ കബളിപ്പിച്ചു എന്നുള്ളത്. ഏകദേശം പത്തിരുപത്തഞ്ച് വർഷത്തോളം ഇയാൾക്ക് ഈ അതിൻ്റെ ഇയാൾ പിടിച്ചിരിക്കുന്ന എല്ലാ ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റ് പാമ്പുകളും ചത്തിരിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ കണക്കുകൂട്ടൽ. കാരണം ഈ ഒന്ന് അതിൻ്റെ കിഡ്നി ആയിരിക്കും ഫെയിലർ ആകാൻ പോകുന്നത്. അപ്പോൾ ഈ short within two three weeks തീർന്നിട്ടുണ്ടാകും.
ഉം.
അത് നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ആദ്യമൊക്കെ എല്ലാവർക്കും ഇവർക്ക് എല്ലാവർക്കും ഫാനുകളാണല്ലോ. ഇവിടെ ഒരു കാര്യം നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ഇന്നതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാർ മുഴുവൻ പൊട്ടിത്തെറിക്കും ഭയങ്കര. പിന്നെ അവർക്ക് എല്ലാ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഇവന് പാമ്പ് പിടിക്കാൻ അറിയില്ല, ഇവന് ഏറ്റവും കൂടുതൽ കൊത്തു കിട്ടിയേക്കണത് വലിയ ക്രെഡിറ്റായിട്ട്. ഞങ്ങളുടെ ഈ പാമ്പ് പിടുത്തക്കാരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്ത് അറിയാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർ മിണ്ടില്ല.
ഉം.
നല്ലൊരു ഡ്രൈവർക്കുടെ വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ പുള്ളി മിണ്ടില്ല, ആരെ അറിയിക്കില്ല. ഇയാളെ ഏതാണ്ട് അഭിമാനത്തോടു കൂടി എനിക്ക് ഇരുന്നൂറ്റി അമ്പത്, നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രാവശ്യം അല്ലല്ല ഇരുന്നൂറ്റമ്പത് പ്രാവശ്യം കുത്തു കിട്ടിയിട്ടുണ്ട്. അയാൾക്ക് പൊട്ടണ.